നീ ജല്ലിക്കെട്ട് കണ്ടിട്ടുണ്ടോ? ജല്ലിക്കെട്ട് കാളയുടെ ഊന്നിപ്പിടിച്ച് തൂങ്ങുമ്പോ
Suresh Gopi യുടെ വരാഹത്തിന്റെ ടീസർ ഒരു പ്രതികാര നാടകം നിർദ്ദേശിക്കുന്നു. നടനും രാഷ്ട്രീയക്കാരനുമായ Suresh Gopi യുടെ വരാനിരിക്കുന്ന മലയാളം ചിത്രമായ വരാഹത്തിന്റെ ടീസർ ജൂൺ ഇരുപത്തിയാറിന് മമ്മൂട്ടി കമ്പനിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ വഴി റിലീസ് ചെയ്തു.
അത് മണ്ണി തലമുട്ടിച്ചൊരു പാച്ചിലുണ്ട്. കാളയുടെ തല താഴെ മുട്ടിന്ന് പിടിച്ചു കിടക്കുന്നവന് തോന്നുക.
രാഷ്ട്രീയക്കാരനായി മാറിയ നടന്റെ ഇരുന്നൂറ്റി അൻപത്തി ഏഴാമത്തെ പ്രോജക്റ്റാണ് വരാഹം. ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ നിന്നുള്ള നേരത്തെയുള്ള അറിയിപ്പുകൾ പ്രകാരം വരാഹത്തിൽ Navya Nair, Suraj Venjaramoodu, Gautham Vasudev Menon, ശ്രീജിത്ത് രവി, സരയു, സാദിഖ്, സന്തോഷ് കീഴാറ്റൂർ, മാമാങ്കം ഫെയിം പ്രാചി തെഹ്ലാൻ എന്നിവരും അഭിനയിക്കും.
ആ നിമിഷം ശരിക്കും കാള ഉണ്ടാക്കുന്നതാ.
നടനും രാഷ്ട്രീയക്കാരനുമായ ടീസർ Suresh Gopi യുടെ വരാനിരിക്കുന്ന മലയാളം ചിത്രം വരാഹം ജൂൺ ഇരുപത്തിയാറിന് മമ്മൂട്ടി കമ്പനിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ വഴി റിലീസ് ചെയ്തു.
അവനെ കൊമ്പിൽ കോർത്തെടുക്ക.
ടീസർ ആരംഭിക്കുന്നത് ഒന്നിലധികം സ്റ്റാൻഡേർഡ് ഷോട്ടുകളോടെയാണ്. Suresh Gopi യുടെ കഥാപാത്രത്തിന്റെ ഒരു നേർക്കാഴ്ചയിലേക്ക് നയിക്കുന്നത്. ഇതിനെ തുടർന്ന് ഒരു മോണോലോഗിന്റെ രാഗത്തിലുള്ള നടന്റെ ഒന്നിലധികം ഷോട്ടുകൾ. മോണോലോഗിൽ Suresh Gopi യുടെ കഥാപാത്രം ജല്ലിക്കെട്ട് പോരാട്ടത്തിനിടെ മനുഷ്യനും കാളയും തമ്മിലുള്ള പോരാട്ടത്തെ വിവരിക്കുന്നു. കാളയുടെ വിജയം മനുഷ്യന്റെ വിശ്രമിക്കുന്നതിനായി മനുഷ്യൻ വിശ്രമിക്കുന്നതിനായി മനുഷ്യന്റെ ശക്തിക്ക് വഴങ്ങുന്നതായി നടിക്കുന്നതിലാണ് അദ്ദേഹം പറയുന്നത്. അപ്പോഴാണ് കാള അടിക്കുന്നത്. സിനിമയുടെ ഇതിവൃത്തം ഒരു പ്രതികാര നാടകമായിരിക്കുമെന്ന വസ്തുതയാണ് ഇത് കാണിക്കുന്നത്.